ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ Dona Shintoയുടെ S&M ബ്രാൻഡിൻ്റെ നീലഗിരീസിൽ നിന്നുള്ള നല്ല അടിപൊളി ടാങ് ചായപ്പൊടിയാണ്. രണ്ട് തരത്തിലാണ് ഈ ചായപ്പൊടി വരുന്നത്. ഇത് വലിയ തരിയും ഇത് ചെറിയ തരിയും. ഇതിൻ്റെ തമ്മിലെ വ്യത്യാസം എനിക്കറിയില്ല, പക്ഷേ ചായ സൂപ്പറാണ്. ആ കാര്യത്തിൽ എനിക്ക് ഗ്യാരണ്ടി പറയാം. നിങ്ങൾ സാധാരണ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ചായയിൽ നിങ്ങൾക്ക് വല്ല ഒരു ചവർപ്പോ കയ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം എന്തായാലും ഈ ചായയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. പാക്കറ്റ് തുറക്കുമ്പോൾ തന്നെ നല്ല ഫ്രഷ് ചായയുടെ ആ ഒരു ചായപ്പൊടിയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നന്നായിട്ട് കിട്ടും. ഇതിൻ്റെ ഗ്യാരണ്ടി പറഞ്ഞത് എൻ്റെ അമ്മച്ചിയാണ്. കാരണം അമ്മച്ചി പറഞ്ഞതിന് അതിനപ്പുറം ഇല്ലയെന്നാണ് ഞങ്ങളുടെ ഇതിൽ. അമ്മച്ചി പണ്ട് കാലത്ത് അവർക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ചായ മണത്തപ്പോൾ തന്നെ ആൾ പറഞ്ഞു ഇത് നല്ല ക്ലാസ് സംഭവമാണെന്ന്. അപ്പോൾ നിങ്ങളൊരു ചായ ഫാൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. വെറുതെ പൈസ കൊടുത്ത് നീലഗിരീസിലൊന്നും പോകണ്ട. അവിടെ നിന്നുള്ള നല്ല ഫ്രഷ് നീലഗിരി ചായയാണ് നമ്മുടെ Dona Shinto നമുക്ക് എത്തിച്ചു തരുന്നത്. ഇത് നിങ്ങൾ സാധാരണ ചായ ഉണ്ടാക്കുന്ന പോലെ തിളപ്പിച്ച് പാലൊഴിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അല്ലെങ്കിൽ കട്ടനടിക്കുന്നവർക്ക് കട്ടനാവാം. പക്ഷേ ഞാനൊരു A class മടിച്ചി ആയതുകൊണ്ട് ഞാനതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലൊരു കുട്ടി സ്ട്രെയിനറുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ടു കണ്ടോ. എന്നിട്ട് ഞാനത് ക്ലോസ് ചെയ്തു. എന്നിട്ട് ഞാൻ ഗ്ലാസ് എടുത്തു, നമ്മുടെ സ്ട്രെയിനർ അതിലേക്കിട്ടു. എന്നിട്ട് നമ്മൾ നല്ല തിളച്ച ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കും. ഇതിൻ്റെ കളർ കാണുന്നുണ്ടോ? കണ്ടോ, അവിടെ ഇരുന്ന് നമ്മുടെ ചായ. ഞാൻ പൊതുവെ പാലോ പഞ്ചസാരയോ ഇല്ലാതെയാണ് ഞാൻ കോഫി ആയാലും ചായയും കഴിക്കാറ്. അപ്പോൾ എനിക്ക് ഇത്, അമ്മേ എന്ത് നല്ല മണമെന്നറിയോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും തോറും ഇതിൻ്റെ കടുപ്പം കൂടി വരും. ഞാൻ ആക്ച്വലി ചായക്കാൾ കൂടുതൽ ഒരു കാപ്പി ഫാനാണ്. ഇത് നമുക്ക് പാലൊഴിച്ച് നല്ല അടിച്ചായ ഉണ്ടാക്കാനും പറ്റിയ സംഭവമാണ്. ഇത് കണ്ടോ, കടുപ്പം കൂടി കൂടി വരുന്നത് കണ്ടോ. അപ്പോൾ ചായപ്രേമികളെ, നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന സംഭവമാണ് നമ്മുടെ ഡോണയുടെ S&M ബ്രാൻഡിൻ്റെ ചായപ്പൊടി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാനൊരു കാപ്പി ഫാനാണെന്ന്. ഡോണയുടെ കയ്യിൽ നല്ല പ്യുവർ കാപ്പിയുണ്ട്, 2-3 തരത്തിലുള്ള കാപ്പിയുണ്ട്. പിന്നെ ഡോണയുടെ സ്പെഷ്യാലിറ്റി അവൾ തന്നെ കണ്ടുപിടിച്ച കോഫി വേദ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ചായ, കാപ്പി ഇത്യാദി സംഭവങ്ങൾ വേണമെങ്കിൽ ധൈര്യമായിട്ട് ഡോണയെ കോൺടാക്ട് ചെയ്യാം. ഇതിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാലൊഴിക്കാം. അപ്പോൾ അത് ഞാനൊരു ഇച്ചിരി പാലെടുത്തിട്ടുണ്ട്. ഞാൻ ആക്ച്വലി പാലും പഞ്ചസാരയും അങ്ങനെ അധികം കഴിക്കാറില്ല. പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നീലഗിരീസിൽ നിന്നുള്ള നല്ല അടിപൊളി ചായപ്പൊടി വേണ്ടവർ നമ്മുടെ S&M ഡോണയെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.